മംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സഹസ്രനാമങ്ങൾ അത് പാരായണം ചെയ്യുക, അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് അത് പാരായണം ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ അത് കുറച്ച് നമുക്കത് അനുഭവം വന്നു തുടങ്ങും. കാരണം ഒരുപാട് നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അകന്നു പോകുന്നതായിട്ട് കാണാം. പക്ഷേ ഇത് നമ്മൾ എപ്പോഴെങ്കിലും ഒരു ദിവസം രണ്ട് ദിവസം നമുക്ക് തോന്നുന്ന സമയത്ത് അത് ചൊല്ലുന്നത് കൊണ്ട് അങ്ങനെ ഒരു ഗുണം കിട്ടില്ല. അതുകൊണ്ട് സഹസ്രനാമ പാരായണങ്ങൾ, അത് ഏത് സഹസ്രനാമമാണെങ്കിലും അതിന് ഗുണമുണ്ട്. എന്നാൽ ലളിതാ സഹസ്രനാമത്തിനും ഉള്ള എന്താ പറയുക ഗുണങ്ങളും അതുപോലെ ഫലശ്രുതിയും ഒക്കെ വളരെ മഹത്തരമാണ്. കാരണം ഡെയിലി, പ്രത്യേകിച്ച് സന്ധ്യാസമയത്ത് ഇത് ഡെയിലി ഒരു പ്രത്യേക സമയത്ത് ഡെയിലി ചൊല്ലുന്നവർക്ക് ഒരുപാട് ആരോഗ്യ ആരോഗ്യമുള്ള ശരീരവും മനസ്സും ഊർജമുള്ള ഒരു ജീവിതവും, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ആ ഒരു ദുഃഖ ദുരിതങ്ങളുടെ ഒരു എണ്ണം കുറയുന്നത് കാണാം. കാരണം ഒന്നും വരില്ല എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. കാരണം മനുഷ്യനായാൽ രോഗവും ദുരിതവും മരണവും ഇതൊക്കെ എല്ലാവരുടെയും കൂടെ ഉണ്ട്. അതാണല്ലോ അതാണല്ലോ ജീവിതം, അല്ലെങ്കിൽ അതാണല്ലോ പ്രകൃതി. പക്ഷേ ഇതൊക്കെ കൂടുതലായിട്ട് നമ്മളെ സ്വാധീനിക്കുകയും നമ്മളെ ദുരിതത്തിൽ ആക്കുകയും ചെയ്യില്ല. എപ്പോഴാണെന്ന് ചോദിച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് ഒരു ഒരു പ്രത്യേക സമയത്ത് സ്ഥിരമായിട്ട് ആ നാമജപ സാധന നമ്മളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു രക്ഷാകവചമായിട്ട്, Lalitha Sahasranamam തന്നെ ഒരു രക്ഷാകവചമായിട്ട്, നാമകവചമായിട്ട് നമ്മളെ സംരക്ഷിക്കും. അപ്പോൾ പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ പറയാം, എല്ലാ സഹസ്രനാമങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതയുണ്ട്. അപ്പം നമുക്ക് ഏത് മൂർത്തിയെ വേണമെങ്കിലും ആരാധിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മുടെ ഹിന്ദു ധർമ്മം നമുക്ക് തരുന്നു. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു മേന്മ അല്ലെങ്കിൽ ശ്രേഷ്ഠത എന്ന്. ഇപ്പോൾ രാവിലെ ഒരാൾ എന്താണ് ഭക്ഷണം കഴിക്കേണ്ടതെന്ന് ചോദിച്ചാൽ കേരളത്തിലുള്ളവർ മുഴുവൻ എന്താ പറയുക ഇഡ്ഡലി കഴിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുപോലെ ഓരോരുത്തർ അവരവരുടെ ആരോഗ്യത്തിനും അവരുടെ ഇഷ്ടത്തിനും ഒക്കെ അനുസരിച്ച് പലതരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും പ്രിഫർ ചെയ്യുക. അപ്പോൾ അതുപോലെ സഹസ്രനാമങ്ങൾ ഓരോരുത്തർക്ക് ഏത് മൂർത്തിയാണ് അവരിൽ അവർ വിശ്വസിക്കുന്നത്, അവരുടെ ഇഷ്ടമൂർത്തിയുടെ സഹസ്രനാമം ജപിക്കാമെന്ന് തന്നെ ഒരിക്കൽ കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. എന്നാലും Lalitha Sahasranamam ജപിക്കുന്ന ഒരു ഭക്തനിൽ ദേവി പ്രീതയായി എല്ലാ അഭീഷ്ടങ്ങളും പ്രദാനം ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അത് അത് നമുക്ക് അത് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ അത് നമ്മൾ ആ ഒരു അനുഷ്ഠാനം, ആ ഒരു സാധന ശരിയായിട്ടും കൊണ്ട് നടക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഇവിടെ എപ്പോഴൊക്കെയാണ് ചൊല്ലേണ്ടത് എന്നുള്ള സംശയം തോന്നുകയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും സന്ധ്യയ്ക്കാണ് ഏറ്റവും നല്ലത് ചൊല്ലുന്നത്. അങ്ങനെ സന്ധ്യയ്ക്ക് ചൊല്ലാൻ കഴിയാതെ ഇപ്പോൾ ഏഴ് മണിക്കൊക്കെ ജോലി ചെയ്തത് തിരിച്ചു വരുന്നവരുണ്ടല്ലോ, അപ്പോൾ അവർക്കിപ്പോൾ സന്ധ്യാസമയത്ത് അവർ ചിലപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ കിടക്കുന്നതിന് മുമ്പൊക്കെ ചൊല്ലാം. അത് കിടക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു ഒരു അരമണിക്കൂർ കണ്ടെത്തി അത് ചൊല്ലിയിട്ട് കിടക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലെ അനാവശ്യ ചിന്തകൾ, ആ ടെൻഷൻ, അതുപോലെ മനസ്സിൻ്റെ അമിതഭാരം, ഇതെല്ലാം നമുക്ക് കുറച്ച് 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 കൊണ്ടുവരാം. മാത്രമല്ല ഇത് ഇനി നമുക്ക് ഏതൊക്കെ ഇത് സമയങ്ങളിലാണ് ഈ ലളിതാ സഹസ്രനാമ പാരായണം ഉത്തമമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മുടെ വീട് വീടുകളിലൊക്കെ പിന്നെ വിശേഷ ദിവസം ഉണ്ടാവും, വിഷു, ഓണം, സംക്രാന്തി, അതുപോലെ പിന്നെ ഇനി കുടുംബത്തിലെ അംഗങ്ങളുടെയൊക്കെ ജന്മദിനങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് ഹിന്ദു സമൂഹത്തിന് ഒരു പ്രത്യേകതയുണ്ട്, ഒരുപാട് വിശേഷ ദിവസങ്ങളുണ്ട്, ഏകാദശി, അങ്ങനെ ഒരുപാട്. ഇതിനൊക്കെ ജപിക്കാം, നമുക്കിഷ്ടമാണെങ്കിൽ ഇതെല്ലാം ജപിക്കാം. അതുപോലെ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും മുടങ്ങാതെ ജപിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ദിവസങ്ങളിൽ മാത്രം ജപിക്കുന്നത് പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അങ്ങനെ ഒരു പ്രത്യേക ഒരു ദിവസം മാത്രമല്ല ഇത്, നമ്മുടെ ഒരു നിഷ്ഠ എന്ന് പറയുന്നത് എല്ലാ ദിവസവും ആ നിഷ്ഠ ഉണ്ടെങ്കിൽ മാത്രമേ അത് നിഷ്ഠയായിട്ട് മാറുള്ളൂ. അപ്പോൾ നമ്മളുടെ നമുക്ക് വന്നു ചേർന്ന ചെയ്ത് വന്ന് നമുക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങളകറ്റാം, ദീർഘായുസ് കുടുംബാംഗങ്ങൾക്കുണ്ടാവും. അതുപോലെ അപമൃത്യു വിചാരിക്കാതെ പല ദുരിതങ്ങൾ കുടുംബത്തിൽ വരുന്ന ഇതെല്ലാം ഒരു പരിധിവരെ ഒഴിവാക്കാം. വരില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല, അതാണല്ലോ കാലം. കാരണം എല്ലാം നമ്മളുടെ കർമ്മ വാസനകളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം. അത് ഒറ്റയടിക്ക് നമുക്കത് മാറ്റാൻ കഴിയില്ല. എങ്കിലും സ്ഥിരമായിട്ട് ഈ കാര്യങ്ങൾ മുന്നോട്ട് ചെയ്തുകൊണ്ട് പിന്നെ ആ നിഷ്ഠയിൽ തന്നെ ജീവിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഒരു നല്ല ഒരു ശതമാനം അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനവും ഈ കാര്യങ്ങളില്ലാതെ തന്നെ ആ ഒരു ജീവിതം വളരെ നല്ലതാക്കി മനസ്സിനും ശരീരത്തിനും ഊർജം നൽകുകയും ഈ ഒരു ഒരു നാമമെങ്കിലും പഠിക്കുന്നവൻ്റെ എല്ലാ പാപങ്ങളും നശിക്കുമെന്നാണ് Vyakhyanam ത്തിൽ ഫലശ്രുതിയിൽ പറയുന്നത്. അപ്പോൾ പിന്നെ ദീർഘായുസ്സിനും എല്ലാവിധ ആയുരാരോഗ്യങ്ങൾ സൗഖ്യങ്ങൾക്കും വേണ്ടി ജപിക്കുന്നത് ഒരു ശീലമാക്കാം.
അപ്പോൾ ഈ ഒരു നമ്മൾ നോക്കുന്നത്, നമ്മൾ Vyakhyanam മാണല്ലോ നോക്കുന്നത്. ഈ Lalitha Sahasranamam ത്തിന്റെ തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തൊള്ളായിരത്തി മുപ്പത് വരെയുള്ള ശ്ലോകങ്ങൾ, നാമങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ഇന്ന് നോക്കുന്ന ഭാഗത്ത് വരുന്നത് സദോദീത സദാ തുഷ്ട തരുണാദിത്യ പാടല ദക്ഷിണ ദക്ഷിണാരാധ്യ ധരസ്മേര മുഖാംബുജ കൗലിനി കേവലാനർഘ്യ കൈവല്യപദദായിനി സ്തോത്രപ്രിയ സ്തുതിമതി ശ്രുതി സംസ്തുത വൈഭവ മനസ്സിനി മാനവതി മഹേഷി മംഗളാകൃതി. ഈ ശ്ലോകങ്ങളുടെ ഇടയ്ക്കാണ് ഈ തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തൊള്ളായിരത്തി മുപ്പത് വരെയുള്ള നാമങ്ങൾ. അപ്പം പിന്നെ അത് നമ്മളൊരു ഏകദേശം നമ്മുടെ ഈ നാമങ്ങളൊരു കൺ ഒരു ആയിരത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ദേവിയുടെ എല്ലാവിധ എന്താ പറയുക അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഇവിടെ തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്നത് സദാ തുഷ്ട എന്നാണ്. എല്ലായ്പ്പോഴും സന്തോഷമുള്ളവളാണ് സദാ. സദാ എല്ലായ്പ്പോഴും, തുഷ്ട തുഷ്ടി പുഷ്ടി എന്നൊക്കെ പറയില്ലേ, തുഷ്ട സന്തോഷം. അപ്പോൾ എല്ലായ്പ്പോഴും സന്തോഷമുള്ളവൾ ആണ് ദേവി, അതാണ് അർത്ഥം സദാ തുഷ്ട. അപ്പം ഇനി സത്തുക്കളിൽ സന്തോഷരൂപിണിയായിട്ട് സ്ഥിതി ചെയ്യുന്നു. സത്തുക്കൾ എന്ന് പറയുമ്പോൾ സജ്ജനങ്ങൾ എന്നാണ് അർത്ഥം. ഇതുപോലുള്ള നാമജപങ്ങളും പാരായണങ്ങളും ഒക്കെ അവരവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ട് നടക്കുന്ന ആളുകളെയാണ് സത്തുക്കൾ എന്ന് പറയുക. അങ്ങനെ അല്ലെങ്കിൽ നല്ല സജ്ജനങ്ങൾ, സത്സംഗങ്ങളിലൊക്കെ ഏർപ്പെടുന്ന സജ്ജനങ്ങളാണ് സത്തുക്കൾ. ആ സത്തുക്കളിൽ സന്തോഷത്തിൻ്റെ രൂപത്തിൽ ദേവി സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഇനി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് തരുണാദിത്യ പാടല്ല. ഈ ത പിന്നെ മധ്യാഹ്ന സമയം, ഉച്ച സമയത്തിന് മുമ്പുള്ള സൂര്യനെ പോലെ, നട്ടുച്ചയല്ല, അതിന് തൊട്ട് മുമ്പ് ഒരു ചുവപ്പും വെളുപ്പുമൊക്കെ കലർന്ന നിറത്തോടു കൂടിയായിരിക്കും സൂര്യനെ കാണുക. ആ ഒരു ആദിത്യൻ, തരുണ ഒരിളം ചുവപ്പ്, അതാണ് തരുണം. തരുണ ആദിത്യ, ആദിത്യൻ സൂര്യൻ പാടല, ആ വർണ്ണമുള്ള തരുണാദിത്യ പാടല. അപ്പോൾ ഈ പിന്നെ ആ ഒരു ദേവിയുടെ വർണ്ണത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഇനി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ദക്ഷിണ ദക്ഷിണാരാധ്യ. അതായത് ദക്ഷിണന്മാർ എന്ന് പറയുമ്പോൾ ദക്ഷിണ അദക്ഷിണ ആരാധ്യ എന്ന ആ ഒരു നാമത്തെ പിരിച്ച് പറയണം. ദക്ഷിണ ദക്ഷിണാരാധ്യ എന്ന് പറയുമ്പോൾ ദക്ഷിണ അദക്ഷിണ ആരാധ്യ. ദക്ഷിണന്മാർ പണ്ഡിതന്മാർ, അദക്ഷിണന്മാർ പാമരന്മാർ, പാണ്ഡിത്യമില്ലാത്തവർ, ഇവർ രണ്ടുപേരാലും ആരാധിക്കപ്പെടുന്ന ദേവി എന്നർത്ഥം. അതുകൊണ്ടാണ് ഗീതയിൽ ഏഴാമത്തെ ചാപ്റ്ററിൽ ഭഗവാൻ പറയുന്നുണ്ട്, ചതുർവിധ ഭജന്തേ മാം യഥാ ജനാസുഹൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച പരദർശഭ എന്ന്. അതായത് നാല് വിധത്തിലെ ആളുകൾ എന്നെ ഭജിക്കുന്നു. അതിൽ പിന്നെ ജ്ഞാനിയും ജിജ്ഞാസുവും പിന്നെ അതുപോലെ ആർത്തനും അർത്ഥാർത്ഥിയുമുണ്ട്. അതിൽ ഈ ജ്ഞാനിയും ജിജ്ഞാസുവുമാണ് പണ്ഡിതൻ എന്ന് പറയുന്ന വിഭാഗത്തിൽ ദക്ഷിണ എന്ന് പറയും. ദക്ഷിണന്മാർ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ. അതിൽ വരുന്നതാണ് ജ്ഞാനിയും ജിജ്ഞാസുവും. എന്നാൽ അദക്ഷിണന്മാർ, പാമരന്മാർ എന്ന് പറയുന്നത് ആർത്തന്മാരും അതുപോലെ അർത്ഥാർത്ഥിയും. അവർ ദുഃഖങ്ങൾ പറയാൻ ദേവിയുടെ അടുത്ത് വരുന്നു. അതുപോലെ അവർ അർത്ഥം പല പലതും നേടിയെടുക്കാൻ വേണ്ടി ഓരോ ഓരോ വഴിപാടുകൾ കഴിച്ചുകൊണ്ടും ഓരോന്ന് സമർപ്പിച്ചുകൊണ്ടും ഓരോന്ന് നേടിയെടുക്കാൻ, ഓരോന്ന് ആഗ്രഹിച്ചുകൊണ്ട് അർത്ഥം കൊതിച്ചുകൊണ്ട്, അതാണ് അർത്ഥാർത്ഥി. അങ്ങനെ നാല് വിധത്തിലുള്ളവരെ കുറിച്ച്, നാല് വിധത്തിലുള്ള ഭക്തന്മാരെ കുറിച്ച് ഗീതയിൽ ഏഴാമത്തെ ചാപ്റ്ററിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിൽ പിന്നെ ജിജ്ഞാസവും ജ്ഞാനിയും ദക്ഷിണന്മാരാണ് എന്ന് പറയുന്നു. ആർത്തനും അർത്ഥാർത്ഥിയും അദക്ഷിണന്മാരെന്ന് പറയുന്നു. അപ്പോൾ ഈ രണ്ട് വിഭാഗക്കാരാലും ആരാധിക്കപ്പെടുന്ന ദേവി എന്നാണ് ദക്ഷിണ ദക്ഷിണാരാധ്യ. തൊള്ളായിരത്തി ഇരുപത്തിനാല് ധര സ്മേര മുഖാംബുജ. ധര എന്ന് പറയുമ്പോൾ ഭയം, ഭയം തോടുകൂടിയ മുഖത്തോട് കൂടി, അല്ലെങ്കിൽ ഭയമുണ്ട് എന്നാൽ സ്മേര എന്ന് വെച്ചാൽ ഒരു ഹാസം, മന്ദഹാസം. അപ്പോൾ ഭയത്തോടു കൂടിയ ചെറിയ മന്ദഹാസം, ആ മുഖ അംബുജത്തോടു കൂടിയവൾ. അതായത് ഭയകാലത്തിൽ പോലും ഒരു ഒരു മന്ദസ്മിതം പിന്നെ സൂക്ഷിക്കുന്നു, അങ്ങനെ ശോഭിക്കുന്ന മുഖത്തോടു കൂടിയ ദേവി എന്നാണ് അർത്ഥം. അപ്പോൾ പ്രളയകാലത്ത് അല്ലെങ്കിൽ ഭയകാലത്ത് ഉള്ളത് ഒക്കെ പ്രളയകാലത്തെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ ഒരു നാമം പറഞ്ഞു. അപ്പോൾ പ്രളയകാലത്തും ദേവിക്ക് ഭയമുണ്ടാകുന്നതായിട്ട് തോന്നുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോഴും ഒരു ഉള്ളിൽ പിന്നെന്താണ് ഒരു മന്ദസ്മിതം മുഖത്ത്, അതാണ് ധര സ്മേര മുഖാംബുജ. ഭയകാലത്ത് പോലും സ്മേരം, സ്മേരമുഖം, മന്ദസ്മിതത്തോടു കൂടിയ മുഖത്തോടു കൂടിയ ദേവി, അംബുജം താമരയോ പോലുള്ള മുഖത്തോടു കൂടിയ ദേവി, അതാണ് ധരസ്മേര മുഖാംബുജ എന്ന് പറയുന്നത്. അപ്പോൾ ഉപാസകർക്ക് ഈ ഭയമുണ്ടാക്കുന്ന കാലങ്ങളിൽ ഉപാസകർ ദേവിയെ ഭജിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ ധരസ്മേര മുഖാംബുജയായിട്ട് ദേവി അവരെ അനുഗ്രഹിക്കുമെന്ന്. അപ്പോൾ ഭയം തോന്നുമ്പോൾ ദേവി ഉപാസന പിന്നെ സ്വീകരിക്കുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ സമയത്ത് പോലും ദേവി ഒരു എന്താ പറയുക സ്മേര ധരസ്മേര മുഖാംബുജയായിട്ട് അല്പമായ മന്ദഹാസത്തോടും കൊണ്ട് ശോഭിക്കുന്ന മുഖത്തോടു കൂടിയവളായിട്ട് അനുഗ്രഹിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കൗലിനി കേവല, കേവലമായ കൗലധർമ്മത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. കൗലധർമ്മം എന്ന് പറയുന്നത് ഒരു തന്ത്രശാസ്ത്രപരമായിട്ടുള്ള ഒരു പൂജാ രീതിയാണ് കൗലതന്ത്രം. അപ്പോൾ ആ കൗലതന്ത്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ്. അപ്പോൾ കൗലതന്ത്രം എന്ന് പറയുമ്പോൾ അവിദ്യയുടെ ബന്ധമില്ലാത്ത ജ്ഞാനം, അല്ലെങ്കിൽ ആ കൗലതന്ത്രം അല്ലെങ്കിൽ തന്ത്രത്തെയാണ് കൗലതന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ അവിദ്യയുടെ കലർപ്പില്ലാത്ത ഒരു മറ്റൊന്നും, അപ്പോൾ ശുദ്ധവിദ്യാരൂപമായിട്ടുള്ള തന്ത്രം കൗലതന്ത്രം എന്നാണ് ആ കൗലപദം സൂചിപ്പിക്കുന്നത്. അപ്പോൾ കേവലമായ കൗലധർമ്മത്തിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ അത്രയും ഓർത്താൽ മതി, കേവലമായ കൗലധർമ്മത്തിൽ സ്ഥിതി ചെയ്യുന്നു ദേവി. ഇനി തൊള്ളായിരത്തി ഇരുപത്തിയാറ് അനർഘ്യ കൈവല്യ പദധായിനി. അനർഘ്യം എന്ന് പറയുമ്പോൾ വിലമതിക്കാനാവാത്ത, കൈവല്യം മോക്ഷം, പദം ധായിനി, കൈവല്യപദം മോക്ഷ മോക്ഷപദം, ധായിനി കൊടുക്കുന്നവൾ. അപ്പോൾ അനർഘ്യമായ വിലമതിക്കാത്ത വിലമതിക്കാനാവാത്ത മോക്ഷപദത്തെ നൽകുന്ന ദേവി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ ധർമാർത്ഥ കാമ മോക്ഷം, പുരുഷാർത്ഥത്തിലെ മോക്ഷം എന്ന് പറയുന്നത് തന്നെയാണ്. അപ്പോൾ ആ മോക്ഷത്തിലേക്ക് എത്തണമെങ്കിൽ അത് ലഭിക്കുന്ന അതിന് ദേവിയെ ആരാധിക്കുന്നു. അപ്പോൾ ആ ഒരു വിലമതിക്കാനാവാത്ത അതാണ് അനർഘ്യ, അനർഘ്യ കൈവല്യ പദദായിനി, മോക്ഷ പദത്തെ തന്നെ ദാനം ചെയ്യുന്ന ദേവി എന്നർത്ഥം. അപ്പോൾ അതിശ്രേഷ്ഠമായ ഈ പദം, ഈ കൈവല്യപദം അല്ലെങ്കിൽ മോക്ഷപദത്തെ ദേവി നൽകുന്നു. അത് അതിലൂടെ വാസനകൾ, പലതരത്തിലുള്ള കർമ്മവാസനകളിൽ നിന്ന് മോചിതനായിട്ടുള്ള ജീവൻ ആ ഒരു പരമചൈതന്യവുമായിട്ട് ഏകീഭവിക്കുന്നു. അതിനെയാണ് കൈവല്യം എന്ന് പറയുക, മോക്ഷം എന്ന് പറയുക. ഇനി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് സ്തോത്രപ്രിയ, സ്തോത്രങ്ങളിൽ പ്രിയമുള്ളവൾ. അപ്പോൾ പലതരത്തിലുള്ള ലളിതാ സഹസ്രനാമ സ്തോത്രം, Devii mahathmyam, ഇങ്ങനെ ദേവീപരമായിട്ടുള്ള ദേവി ഭാഗവതം, ഇങ്ങനെയൊക്കെയുള്ള പാരായണങ്ങൾ, അതിലെല്ലാം പ്രിയമുള്ളവൾ, അതാണ് സ്തോത്രങ്ങളിൽ പ്രിയമുള്ളവൾ, സ്തോത്രപ്രിയ. തൊള്ളായിരത്തി ഇരുപത്തി ഇരുപത്തിയെട്ട് സ്തുതിമതി, സ്തുതികളുടെ സാരമായവൾ ദേവി. സ്തോത്രങ്ങളിൽ വിവരിക്കപ്പെടുന്ന കർമ്മങ്ങൾ ചെയ്തവളും ഗുണപ്രഭാവ ശക്തികൾ ഉള്ളവളും ആണ് സ്തുതിമതി. സ്തുതികളുടെ സാരം, അതാണ് അതിൻ്റെ അർത്ഥം. സ്തുതിമതി എന്ന് പറയുമ്പോൾ പലതരം സ്തുതികളുണ്ടല്ലോ, ദേവീ സ്തുതികളൊക്കെ. ഈ സ്തുതികളുടെയൊക്കെ സാരമായവൾ എന്നാണ് അർത്ഥം. ഇവിടെ സ്തുതികളുടെ സാരമായവൾ സ്തുതിമതി. ഇനി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ശ്രുതി സംസ്തുത വൈഭവ. ശ്രുതി സംസ്തുത വൈഭവ. ശ്രുതി എന്ന് പറയുമ്പോൾ വേദം, സംസ്തുത എന്ന് പറയുന്നത് സമ്യക്കാം വണ്ണം സ്തുതിക്കപ്പെട്ട, ശ്രുതി സംസ്തുത നല്ല വേദങ്ങളിൽ ശരിയാം വണ്ണം അല്ലെങ്കിൽ നല്ലവണ്ണം സ്തുതിക്കപ്പെട്ട വൈഭവത്തോടു കൂടിയവൾ, മാഹാത്മ്യത്തോടു കൂടിയവൾ, അതാണ് ശ്രുതി സംസ്തുത വൈഭവ. ശ്രുതി വേദം, സംസ്തുതം നല്ലവണ്ണം സ്തുതിക്കപ്പെട്ട, വൈഭവം മാഹാത്മ്യം, നല്ലവണ്ണം വേദങ്ങളിൽ നല്ലവണ്ണം സ്തുതിക്കപ്പെട്ട മാഹാത്മ്യത്തോടു കൂടിയവൾ. അപ്പോൾ വേദങ്ങളും വേദാംഗങ്ങളും ഒക്കെ നമ്മൾ നാല് വേദങ്ങളുണ്ട്, ഋഗ് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഇനി വേദാംഗങ്ങളുണ്ട്, കൽപ്പം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം, വ്യാകരണം എന്നൊക്കെ പറയുന്ന വേദാംഗങ്ങളുണ്ട്. ഇതെല്ലാം വർണ്ണിക്കുന്ന ദേവിയുടെ വേ വൈഭവങ്ങളാണ് എന്ന് പറയുന്നു. ആ ആ മാഹാത്മ്യത്തോടു കൂടിയവൾ ഇതെല്ലാം സ്തുതിക്കുന്നു. അപ്പോൾ നല്ലവണ്ണം സ്തുതിക്കപ്പെട്ട, വേദങ്ങളാലും വേദാംഗങ്ങളാലും സ്തുതിക്കപ്പെട്ട മാഹാത്മ്യത്തോടു കൂടിയവൾ എന്നർത്ഥം. ഇനി തൊള്ളായിരത്തി മുപ്പത് മനസ്വിനി. മനസ്സിനി പതിവ്രത എന്നൊരർത്ഥമുണ്ട്. ഇനി സ്വതന്ത്രമായ മനസ്സുള്ളവൾ എന്ന് വേറൊരർത്ഥമുണ്ട്. അല്ലെങ്കിൽ ശ്രേഷ്ഠമായ മനസ്സുള്ളവൾ ദേവി എന്നർത്ഥം. അതുകൊണ്ട് അല്ലെങ്കിൽ വേറൊരു രീതി പറയുകയാണെങ്കിൽ മറ്റൊന്നിനും വശമാകാത്ത മനസ്സുള്ളവൾ. അപ്പോൾ ദേവിയെ അങ്ങനെ വശത്തിലാക്കാൻ ആർക്കും കഴിയില്ല എന്നാണ് പറയുന്നത്. എല്ലാ ശക്തികൾക്കും അതീതയാകയാൽ യാതൊരുവിധ പാരതന്ത്ര്യവും ദേവിക്കില്ല. അപ്പോൾ ദേവി കംപ്ലീറ്റ്ലി സ്വതന്ത്രയാണെന്ന് പറയും. പാരതന്ത്ര്യം എന്ന് പറയുമ്പോൾ സ്വതന്ത്രത, സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയാണ് പാരതന്ത്ര്യം. സ്വാതന്ത്ര്യം ഓപ്പോസിറ്റ് ആണല്ലോ പാരതന്ത്ര്യം. അപ്പോൾ യാതൊരുവിധ പാരതന്ത്ര്യവും ഇല്ലാത്തവളെന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ട് സ്വതന്ത്രയായവൾ ദേവി എന്നർത്ഥം. അപ്പോൾ ശ്രേഷ്ഠമായ മനസ്സുള്ളവൾ എന്ന് പറയാം, പൂർണ്ണമായ സ്വതന്ത്രയായവൾ, സ്വതന്ത്രമായ മനസ്സുള്ളവൾ, അതാണ് മനസ്വിനി അല്ലെങ്കിൽ ശ്രേഷ്ഠമായ മനസ്സുള്ളവൾ ദേവി എന്നർത്ഥം. അപ്പോൾ അപ്രകാരം ശ്രേഷ്ഠമായ മനസ്സുള്ളവളുമാണ്, അപ്രകാരത്തിലുള്ള ഒരു ശ്രേഷ്ഠമായ മനസ്സ് തൻ്റെ ഭക്തർക്ക് നൽകുന്നവളും ആണ് എന്നുള്ള ഒരു അർത്ഥവും കൂടെ അതിലുണ്ട്. അതാണ് മനസ്വിനി എന്ന പദം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയത് തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തൊള്ളായിരത്തി മുപ്പത് വരെയുള്ള നാമങ്ങളാണ്. അതായത് സദോദിത സദാ തുഷ്ട തരുണാദിത്യ പാടല ദക്ഷിണ ദക്ഷിണാരാധ്യ ധരസ്മേര മുഖാംബുജ കൗലിനി കേവല അനർഘ്യ കൈവല്യപദദായിനി സ്തോത്രപ്രിയ സ്തുതിമതീശ്വതി സംസ്കൃത വൈഭവ മനസ്സിനി മാനവതി മഹേഷി മംഗളാകൃതി. ഇത്രയും ഭാഗത്ത് ഇത്രയും ശ്ലോകങ്ങളിൽ വരുന്ന നാമ നാമങ്ങൾ അതാണ് തൊള്ളായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് തൊള്ളായിരത്തി മുപ്പത്. അതാണ് നമ്മളൊന്ന് നോക്കിയത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.